നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
കുടുംബ കൂട്ടായ്മയായ ആക്റ്റ് തിരൂരിന്റെ നേതൃത്വത്തിൽ ജനാർദ്ദനൻ പേരാമ്പ്ര അനുസ്മരണം നടത്തി. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
ഓലോലം തകരുമീ തീരങ്ങളിൽ ഒരിക്കലെങ്കിലും കണ്ട മുഖങ്ങളെ മറക്കാനെഴുതാമോ? ഓർമ്മകൾ, ഓർമ്മകൾ, ഓലോലം.
ഉന്നത വിജയം നേടിയ ആക്ട് കുടുംബാംഗങ്ങളുടെ കുട്ടികൾക്കുള്ള അവാർഡ് ദാനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
മകൻ Abhinav K P S S L സിയിൽ ഫുൾ എ പ്ലസ് നേടിയ വ്യക്തിത്വമാണ്. നിഷ. ആക്ട് കുടുംബാംഗം ബി- ആക്ട് കുടുംബാംഗം Atheesh S Pradeep, ACT member.
Malayalam സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ അനുസ്മരണ പ്രഭാഷണം നടത്തി.
അപ്പൊ ഈ വിജയം നിങ്ങൾക്ക് തുടർന്നും എല്ലാ മേഖലകളിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ പഠിച്ച് ഉന്നത വിജയത്തിലെത്താനും തൊഴിലിടങ്ങളിലേക്ക് അതുപോലെ പ്രവേശിക്കാനും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് നേരത്തെ ഓരോരുത്തർ സംസാരിക്കുമ്പോഴും എനിക്ക് തോന്നുന്നു അന്തരീക്ഷം ആകെ ശോകപൂർണ്ണമാവുകയാണെന്ന്. ആ, എല്ലാവരും ഒരു ദിവസം പോകുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ, ഏത് ആ ആരുടെ യാത്രയും നമുക്ക് വിഷമമുള്ളതാണെന്ന് നമുക്കറിയാം. ചുറ്റും നിൽക്കുന്നവർക്ക് എപ്പോഴും വിഷമിപ്പിച്ചുകൊണ്ടാണ് നല്ല സുഹൃത്തുക്കൾ കടന്നു പോവുക. പക്ഷേ ചില വാക്കുകൾ നമ്മളെ ചിലയിടത്ത് പറയും, തീരാ നഷ്ടമാണ്, നികത്താനാവാത്ത വിടവാണ് എന്നൊക്കെയുള്ള വാക്കുകൾ പത്രങ്ങളിൽ സാധാരണ കാണാറുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ആക്ടിനെ സംബന്ധിച്ചിടത്തോളം നികത്താവാൻ നികത്താനാവാത്ത ഒരു നഷ്ടമാണ് ആ, ജനാർദ്ദനൻ മാഷിൻ്റെ മരണമെന്നത്. കാരണം ആ, ഏത് പരിപാടിയിലും നേരത്തെ ആ, വിക്രം കുമാർ സാർ പറഞ്ഞ പോലെ ഏത് പരിപാടിയുടെ എ ടു ഇസഡ് പ്ലാൻ ചെയ്യുകയും അതിനെ അങ്ങനെ കൊണ്ടുപോകാൻ, നേരത്തെ പറഞ്ഞ പോലെ ശാസനയായാലും ഗൗരവത്തിലായാലും അതിനെ നിയന്ത്രിച്ചുകൊണ്ട് ആ പരിപാടിയെ ഏറ്റവും ഭംഗിയായി നടത്താൻ നിന്നിരുന്ന ജനാർദ്ദനൻ മാഷ്. അത് നമ്മുടെ ആക്ട് കൂട്ടായ്മ ഉണ്ടാകുന്നതിനെ കുറിച്ച് തന്നെ ആലോചിച്ച് നോക്കൂ. തിരൂരില് സമാന
അവാർഡ് ദാന ചടങ്ങിലൊക്കെ തന്നെ ചില അതിഥികളൊക്കെ ക്ഷണിക്കേണ്ട സമയത്ത് മാഷ് എന്നോട് പറയുകയും, ഒരു ദിവസം സി രാധാകൃഷ്ണൻ സാർ ആദ്യമായിട്ട് ആക്ടിൻ്റെ പരിപാടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി ഞാനും മാഷും കൂടിയായിരുന്നു. മാഷും പിന്നെ മനോജ് മാഷും ഞങ്ങളെല്ലാം കൂടിയായിരുന്നു അവിടെ പോയത്. നാടകമേള തുടങ്ങേണ്ട തുടങ്ങുന്നതിൻ്റെ ഒരു മാസം മുമ്പ് തന്നെ മാഷ് പലപ്പോഴും സംസാരിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ ഉള്ള ഒരു അനുഭവം, സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ സാർ നയിക്കുന്ന ഒരു ജാഥയായിരുന്നു കേരളത്തിലുടനീളമുള്ളത്. ആ ജാഥ തിരൂരിലൂടെ കടന്നു പോകുന്ന ആ കാലഘട്ടത്തിലായി സമയത്തായിരുന്നു, അതിൻ്റെ രണ്ടു ദിവസം മുമ്പായിരുന്നു നാടകമേളയുടെ ഓഫീസ്, സ്വാഗത സംഘം ഓഫീസ്. അന്ന് പൂങ്ങോട്ടുകുളത്തൊരു പന്തലിട്ടായിരുന്നു നാടകം നടത്തിയത്, ടൗൺ ഹാൾ കിട്ടാത്ത പ്രശ്നത്തിൽ. അപ്പോൾ ആ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തത് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ. അദ്ദേഹത്തെ ഞാനാണ് അന്ന് ക്ഷണിച്ചത്. ഞാൻ അദ്ദേഹത്തിന് നേരിട്ട് പോയിട്ട് മാ മാഷുമായിട്ട് ഞാൻ പറഞ്ഞു കോടിയേരി കിട്ടുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എങ്ങനെ കിട്ടുമെന്നൊക്കെ ചോദിച്ചു. എന്നോട് കോടിയേരി എന്ന് പറഞ്ഞ വാക്ക്, എവിടെയാണ് ഞാൻ നിർത്തേണ്ടത് അവിടെ കൈ കാട്ടിയാൽ മതി റൂട്ടിൽ, എൻ്റെ തുറന്ന വാഹനം അവിടെ നിർത്തും, ഞാൻ ഇറങ്ങി വരുമെന്ന്. അങ്ങനെ ജനാർദ്ദൻ മാഷും ഞാനും കൂടിയാണ് അദ്ദേഹത്തെ ആ സ്വാഗത സംഘ ഓഫീസിലേക്ക് അതിൻ്റെ ഒരു നാട മുറിക്കാനായിട്ട് ക്ഷണിച്ചത് ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. അതുകൂടാതെ ഈ കഴിഞ്ഞ നാടകമേളയ്ക്ക് ഈ ഫണ്ട് ശേഖരി ഫണ്ട് ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ മാഷപ്പം പറയും, നിങ്ങളെ കൈ കൊണ്ട് എന്തെങ്കിലും കിട്ടിയാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ പറയും. അപ്പോൾ മാഷ് ഞാൻ അത് ചുരുട്ടിയിട്ട് മാഷോട് പറഞ്ഞു, റെസീറ്റ് പോലും എഴുതരുത്, ഇതൊരു ചെറിയ പൈസ മാത്രമേ ഉള്ളൂ, ഒരു ദക്ഷിണ പോലെ എന്ന് പറഞ്ഞു. അതിപ്പോൾ ഞാൻ ഓർക്കുന്നു. മാഷയുടെ വിയോഗത്തിൽ അതിയായ ദുഃഖമുണ്ട്. എൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ പോലുള്ള ഒരാളാണ് നമ്മെ വിട്ടു പിരിഞ്ഞു പോയത്. അതിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ അവസാനിക്കുന്നു.
അഡ്വക്കേറ്റ് എം വിക്രമകുമാർ അധ്യക്ഷത വഹിച്ചു. ഗായകർ Firoz Babu, S Thyagarajan, P P Abdurahiman, Kareem Mecheri, Premachandran, advocate P M Sabeena, Pradeep Payyoli, K P Saju എന്നിവർ പ്രസംഗിച്ചു. VETTAMNEWS Tirur.